ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലവിലെ സംഘർഷം പശ്ചിമേഷ്യ ഒരു തുറന്ന യുദ്ധത്തിന്റെ വക്കിൽ എത്തിച്ചിരിക്കുകയാണ് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ ശത്രുത പലപ്പോഴും നിഴൽ യുദ്ധങ്ങളുടെ രൂപത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകളിലേക്ക് വഴിമാറുന്നതിൻ്റെ സൂചനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ സാഹചര്യം മേഖലയിലെ സമാധാനത്തെയും ആഗോള സുരക്ഷയെയും സാരമായി ബാധിക്കുമെന്ന ആശങ്ക വർദ്ധിച്ചു വരികയാണ് ഇതിനിടയിൽ അമേരിക്കയുടെയും ഉത്തര കൊറിയയുടെയും ഇടപെടലുകൾ ഈ പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട് ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇറാനെതിരായ ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കില്ലാത്ത തിരിച്ചറിവ് അമേരിക്കയ്ക്ക് മേൽ വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത് എന്നാൽ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്ക നിർണായക ഘട്ടത്തിൽ ഇടപെടാൻ നിർബന്ധിതരാകുമെന്ന നിഗമനത്തിലാണ് ഇറാൻ തങ്ങളുടെ ആക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് ഇറാൻ സൈനിക കേന്ദ്രങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകൾ തങ്ങളുടെ ആയുധശേഷിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ലോകം കണ്ടിട്ടുള്ളതെന്നും ഇനിയുമേറെ ശേഷി പുറത്തു പുറത്തുവരാനുണ്ടെന്നുമാണ് സൂചിപ്പിക്കുന്നത് ഇസ്രയേലിനെ സഹായിക്കാൻ വിമാനവാഹിനി കപ്പലുകൾ അയയ്ക്കുന്ന അമേരിക്കയ്ക്ക് തങ്ങളുടെ സൈനികരുടെ മൃതദേഹങ്ങൾ നിറഞ്ഞ കപ്പലുകൾ തീരത്ത് അടിയുന്നത് കാണേണ്ടി വരുമെന്ന ഇറാൻ സൈന്യത്തിന്റെ മുന്നറിയിപ്പ് അവരുടെ ദൃഢനിശ്ചയം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട് ഇറാനിയൻ സൈന്യത്തിലെ ഏറ്റവും ശക്തവും സ്വാധീനമുള്ളതുമായ വിഭാഗമാണ് ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡ് കോപ്സ് ഇറാന്റെ പരമോന്നത നേതാവ് ഐത്തുള്ള അലി ഖമേനിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ സേനാ വിഭാഗം പ്രവർത്തിക്കുന്നത് രാജ്യത്തിനകത്തും പുറത്തും ഇറാന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഐ ആർ ജി സിക്ക് നിർണായക പങ്കുമുണ്ട് എന്നാൽ ഇറാനിലെ മറ്റ് സൈനിക വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഐ ആർ ജി സിക്ക് സ്വന്തമായി കരസേന നാവികസേന വ്യോമസേന രഹസ്യാന്വേഷണ വിഭാഗം എന്നിവയുമുണ്ട് സാധാരണ സൈനിക വിഭാഗങ്ങൾ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലാണെങ്കിൽ ഐ ആർ ജി സി നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് രാജ്യത്തെ പരമോന്നത നേതാവിനാണ് ഇത് അയത്തുള്ള അലി ഖമേനിയുടെ അധികാരം രാജ്യത്തിനകത്ത് ചോദ്യം ചെയ്യപ്പെടാതെ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇറാനിയൻ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം പുതുതായി അധികാരത്തിലെത്തിയ ഭരണകൂടത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐ ആർ ജി സി രൂപീകൃതമായത് നിലവിലെ ഏകദേശം ഒന്നര ലക്ഷത്തോളം അംഗങ്ങൾ ഈ സേനയിലുണ്ട് ബാസിഷ് എന്ന പാരാമിലിറ്ററി വിഭാഗവും ഐ ആർ ജി സിയുടെ ഭാഗമാണ് ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ ബാസിജിന് വലിയ സ്വാധീനവുമുണ്ട് ഇറാന് പുറത്തും ഐ ആർ ജി സിക്ക് കാര്യമായ സ്വാധീനമുണ്ട് സിറിയ ഇറാഖ് ലബനൻ യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രാദേശിക സായുധ ഗ്രൂപ്പുകൾക്ക് അവർ പരിശീലനവും സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട് സിറിയയിലും ഇറാഖിലും നടന്ന ആഭ്യന്തര യുദ്ധങ്ങളിൽ ഐ ആർ ജി സി ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് റഷ്യൻ സേനയിൽ നിന്നും പ്രത്യേക പരിശീലനവും ആധുനിക സാങ്കേതിക വിദ്യയും ഈ വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തിന്റെ പൂർണ്ണ നിയന്ത്രണവും ഐ ആർ ജി സിയുടെ കീഴിലാണ് ഇസ്രയേലിലെ മൊസാദിന്റെ ആസ്ഥാനം ആക്രമിച്ച് നിരവധി ഉന്നതരെ വധിച്ചതും അടുത്തിടെ മന്ത്രി വസതികളും പ്രതിരോധ ആസ്ഥാനവും തകർത്തതുമെല്ലാം ഐ ആർ ജി സിയുടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് ഇറാൻ സൈനിക ഉന്നതരെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രേലിന്റെ സൈനിക ഉന്നതരെ വധിക്കുക എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ഇത് മേഖലയിൽ കൂടുതൽ സംഘർഷങ്ങൾ ആളിക്കത്തിക്കാൻ സാധ്യതയുണ്ട് ഇസ്രയേലിനെയും അമേരിക്കയെയും പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കവും ആണവശക്തിയായ ഉത്തര കൊറിയ രംഗപ്രവേശം ചെയ്തത് അമേരിക്കൻ ചേരിയെ കാര്യമായി ആശങ്കപ്പെടുത്തുന്നുണ്ട് ഇസ്രയേൽ മധ്യേഷ്യയിൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ അപകടങ്ങൾ ഉയർത്തുന്നുവെന്നാണ് ഉത്തര കൊറിയയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ കെ റിപ്പോർട്ട് ചെയ്തത് എന്നാൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണച്ച് സംരക്ഷിക്കുന്ന ഇസ്രയേൽ പശ്ചിമേഷ്യൻ സമാധാനത്തെ ബാധിച്ച ഒരു ക്യാൻസർ പോലെയാണെന്നും ആഗോള സമാധാനവും സുരക്ഷയും നശിപ്പിക്കുന്നതിന്റെ മുഖ്യ കുറ്റവാളിയാണെന്നും കൊറിയ ആരോപിക്കുന്നുണ്ട് മധ്യേഷ്യയിൽ ഒരു പുതിയ യുദ്ധം കൊണ്ടുവന്ന സയനിസ്റ്റുകളും അവരെ ശക്തമായി സംരക്ഷിക്കുകയും പിന്തുണക്കുകയും ചെയ്യുന്ന പിന്നണി ശക്തികളും അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നശിപ്പിക്കുന്നതിന് പൂർണമായും ഉത്തരവാദികളായിരിക്കുമെന്നും ഉത്തര കൊറിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരായ ഉത്തര കൊറിയയുടെ ഈ പ്രസ്താവന ഇറാനുമായുള്ള അവരുടെ അടുത്ത ബന്ധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഇറാനും ഉത്തര കൊറിയയും തമ്മിൽ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് ഇറാനെ പോലെ തന്നെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കടുത്ത ഉപരോധങ്ങൾക്ക് ഇരയായ രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ അതുകൊണ്ട് തന്നെ അമേരിക്കൻ ചേരിക്കെതിരെ ലഭിക്കുന്ന ഏതൊരു അവസരവും കൊറിയ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് റഷ്യയ്ക്കും ചൈനയ്ക്കും ഒരു യുദ്ധത്തിൽ ചേരുന്നതിന് മുൻപ് പല ഘടകങ്ങളും ആലോചിക്കേണ്ടതായുണ്ട് അന്താരാഷ്ട്ര നിയമങ്ങളും ഈ രാജ്യങ്ങൾക്ക് പാലിക്കേണ്ടതുണ്ട് എന്നാൽ റഷ്യയുടെയും ചൈനയുടെയും ഇറാന്റെയും അടുത്ത സുഹൃത്തായ കൊറിയയ്ക്കും അതിന്റെ ഭരണാധികാരിയായ കിങ് ജോങ് ഉന്നിനും ഇതൊന്നും ബാധകമല്ല കിങ് ജോങ് ഉൻ എന്ത് തീരുമാനം എപ്പോൾ എടുക്കുമെന്ന് പ്രവചിക്കാൻ അസാധ്യമാണ് മുൻകോപിയായ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയെ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിനു പോലും ഭയവുമാണ് എന്നാൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവച്ച് ലോകത്തെ ഞെട്ടിച്ച ചരിത്രവും കിമ്മിനുണ്ട് അന്ന് അമേരിക്കയിൽ നിന്നും ട്രംപ് ഓടിയെത്തി കിമ്മുമായി ചർച്ച നടത്തിയാണ് സ്ഥിതിഗതികളെല്ലാം ശാന്തമാക്കിയത് രണ്ടാം വട്ടവും ട്രംപ് അധികാരം ഏറ്റെടുത്തപ്പോൾ കിം ജോങ് ഉൻ തന്റെ സുഹൃത്താണെന്നും അദ്ദേഹവുമായി സഹകരിച്ചു പോകാനാണ് താല്പര്യപ്പെടുന്നതെന്നും ഒക്കെ അതേ കിം ജോങ് ഉൻ ഇപ്പോൾ വീണ്ടും അമേരിക്കയ്ക്കും ഇസ്രയേലിനും നേരെ തിരിയുമ്പോൾ ഈ രാജ്യങ്ങളുടെ ചങ്കിടുപ്പ് കൂടുന്നത് സ്വാഭാവികമാണ് നിരവധി ആണവായുധങ്ങൾ കൈവശമുള്ള ഉത്തര കൊറിയയാണ് ഇപ്പോൾ ഇറാനിന് വേണ്ടി ശബ്ദമുയർത്തിയിരിക്കുന്നത് അതായത് അമേരിക്ക ഇസ്രയേലിനു വേണ്ടി രംഗത്തിറങ്ങിയാൽ ഉത്തര കൊറിയൻ പോർമുന വീണ്ടും അമേരിക്കയ്ക്ക് നേരെ തിരിയാൻ തന്നെയാണ് സാധ്യത ഉത്തര കൊറിയ റഷ്യയുമായി സൈനിക കരാറുകളുള്ള രാജ്യമായതിനാൽ ഉത്തര കൊറിയയ്ക്ക് നേരെ ആക്രമണം നടന്നാൽ അത് റഷ്യയ്ക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി റഷ്യയും രംഗത്തിറങ്ങേണ്ടതായി വരും അതുപോലെ തന്നെ ഉത്തര ഉത്തരകൊറിയ ചൈനയുടെയും സഖ്യകക്ഷിയായതിനാൽ ചൈനയ്ക്കും ആയുധമെടുക്കേണ്ടി വരും ഇത് അമേരിക്കയെ സംബന്ധിച്ച് ഒരു വലിയ പ്രതിസന്ധിയായിരിക്കും ഒരു വൻകിട യുദ്ധത്തിലേക്ക് ഇത് വഴിതെളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല